നമ്മുടെ എം ജി ശ്രീകുമാർ ശുദ്ധ നുണ പറയുകയാണ്, ശുദ്ധ അസംബന്ധം. അദ്ദേഹം മാലിന്യം കായലിൽ തള്ളിയതും പോരാ, ആ, ഒരു എന്താ പറയുക, ഒന്ന് വെള്ള തേച്ചൊന്ന് തൻ്റെ മുഖം രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. കാരണം അദ്ദേഹം ഉം, പല ഇൻ്റർവ്യൂകളിൽ പറഞ്ഞ് ഞാൻ കേട്ടു, അദ്ദേഹം പറഞ്ഞത് രണ്ട് മാങ്ങാണ്ടി പേപ്പറിൽ പൊതിഞ്ഞിട്ട് കാ- പിന്നെ കായലിലേക്കാണ് ആ, പിന്നെ ജോലിക്കാരെ എറിഞ്ഞത്. അതിന് രണ്ട് മാങ്ങാണ്ടിക്ക് ലോകത്തെ ഏറ്റവും കൂടുതൽ വിലയായ ഇരുപത്തിയ്യായിരം രൂപ കൊടുക്കേണ്ടി വന്ന ഹതഭാഗ്യനാണ് ഞാനെന്നാണ് അദ്ദേഹം വളരെ ശുഷ്കാന്തിയോട് കൂടിയിട്ട് വളരെ പ്രൗ പ്രൗഡോട് കൂടിയിട്ട് വീഡിയോ മാധ്യമങ്ങളിൽ പറയുകയുണ്ടായി. പക്ഷേ അത് ശുദ്ധ നുണയാണ് എന്നുള്ള കാര്യം നമുക്ക് വളരെ ഈസി ആയിട്ട് തെളിയിക്കാൻ പറ്റുന്ന കാര്യമാണ്. കാരണം അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം മാസത്തിൽ അഞ്ചോ പത്തോ ദിവസമൊക്കെയാണ് നമ്മുടെ ബോൾഗാട്ടി പാലസിലുള്ള അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടാവുക എന്നുള്ള കാര്യം. ആ സമയത്ത് അവിടെ മാലിന്യങ്ങളെ ഉണ്ടാകാറില്ല എന്ന് പറയുന്നു. അദ്ദേഹം ഹരിതകർമ്മസേനക്കാരെ കണ്ടിട്ടേ ഇല്ല, അങ്ങനെ ഒരു ആൾക്കാരുണ്ടോ എന്ന് പോലും അറിയില്ല എന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഈ മാലിന്യത്തിൻ്റെ കാര്യം അദ്ദേഹം പറയുമ്പോഴേക്കും അവിടെ നമുക്കിപ്പോഴത്തെ ഈ ഈ പ്രസൻറ്റ് കണ്ടീഷനിൽ പ്ലാസ്റ്റിക്കിലല്ലാതെ നമുക്ക് ആ പഞ്ചസാര, കാപ്പിപ്പൊടി, ആ, തേയില, പ മുളക്, മല്ലി, മഞ്ഞൾ, ഒരു സാധനം പോലും ഒരു സാധനം പോലും നമുക്ക് plastic കവറിനകത്തല്ല നമുക്ക് ലഭിക്കാനായിട്ട് സാധിക്കത്തില്ല. അദ്ദേഹം അവിടെ താമസിച്ചില്ലെങ്കിലും അദ്ദേഹത്തിൻ്റെ സെർവൻസ് അവിടെ താമസിക്കുന്നുണ്ട്. ആ ടേക്ക് കെയർ ചെയ്യുന്ന, വീട് ടേക്ക് കെയർ ചെയ്യുന്ന ആളുകൾ അവിടെ താമസിക്കുന്നുണ്ട്. ഇവരൊക്കെ സാധനങ്ങൾ ഉപയോഗിക്കുന്നതാണ്. ഇവരാരും നമ്മളുടെ കൊച്ചു കേരളത്തിൽ ആർക്കും കടലാസിൽ പൊതിഞ്ഞൊന്നും ആരും ഈ പറയുന്ന സാധനങ്ങളൊന്നും നൽകില്ല. എല്ലാം plastic കുടുകളിൽ തന്നെയാണ് തരുന്നത്. ഒരു പാക്കറ്റ് പാല് വാങ്ങിച്ചാൽ പോലും നമുക്കറിയാം അത് plastic കവറിലാണ് ലഭിക്കുന്നതെന്ന്. അപ്പോൾ ഈ ലഭിക്കുന്ന plastic കാരൻ കാര്യമൊക്കെ ഇവരെന്താണ് സൂപ്പ് വെച്ച് കഴിക്കുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ എവിടെ പോയി കളയുന്നവർ? ഇവർ പറയുന്നത് ഇവരുടെ ഒരു plastic മാലിന്യം പോലും ഇല്ല എന്ന് പറയുന്നു. മാ- വർഷങ്ങളായിട്ട് അല്ലെങ്കിൽ മാസങ്ങളായിട്ട് അവിടെ കളയാനായിട്ട് plastic മാലിന്യങ്ങൾ യാതൊന്നും തന്നെ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ അതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ് ഈ പറയുന്ന കാര്യങ്ങളില്ലാതെ നമുക്ക് കേരളത്തിൽ ഇപ്പോൾ ജീവിക്കാനായിട്ട് സാധിക്കത്തില്ല. അപ്പോൾ ഇത് ശുദ്ധ നുണയാണ്, ശുദ്ധ അസംബന്ധമാണ്. അത് നമുക്ക് ഈ മ- വലിച്ച് മാലിന്യം വലിച്ചെറിഞ്ഞതും പോരാ, പിന്നീട് അത് ന്യായീകരിക്കാൻ കൂടിയാണ് അദ്ദേഹം ശ്രമിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാനായിട്ട് ശ്രമിക്കുക. Thank you.